Vadakara Lok Sabha മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ KK ശൈലജയ്ക്കെതിരായ അശ്ലീല പോസ്റ്റിലാണ് കേസെടുത്തത്. ശൈലജ നൽകിയ പരാതിയിൽ കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശിയായ ഗൾഫ് മലയാളി KM മിൻഹാജിനെ പ്രതിയാക്കി. ഇയാൾക്കെതിരെ കലാപാഹ്വാനവും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. KK ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്ത് അഭിമാനമികഴ്ത്തുന്ന രീതിയിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്നാണ് FIRലെ പരാമർശം. എന്നാൽ ട്രോളായാണ് പോസ്റ്റ് ഇട്ടതെന്നാണ് മിൻഹാജ് പറയുന്നത്. അശ്ലീല പോസ്റ്റിനെതിരെ ദിവസങ്ങൾക്ക് മുമ്പാണ് ശൈലജ പരാതി നൽകിയത്. ഇപ്പോഴാണ് കേസെടുക്കാൻ പോലീസ് തയ്യാറായത്. മിൻഹാജ് ലീഗ് പ്രവർത്തകനാണെന്നാണ് വിവരം. സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ച മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി അസ്ലമിനെതിരെയാണ് കേസെടുത്തത്. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ശൈലജയ്ക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയെന്നായിരുന്നു പരാതി. ഇയാൾക്കെതിരെയും കലാപാഹ്വാനം, തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ സൈബർ ആക്രമണങ്ങളിൽ ശൈലജ വൈകാരികമായി പ്രതികരിച്ചിരുന്നു. ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അംഗീകരിക്കാനാകാത്ത തെറ്റാണെന്ന് MLA-മാരായ KK രമയും ഉമാ തോമസും പ്രതികരിച്ചു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.